ഇതാണ് തൊണ്ടമുളക്, നമ്മുടെ സാമ്പാർ മുളക് എന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്തിന്റെ സ്വന്തം മുളകാണിത്. നമ്മൾ തിരുവനന്തപുരത്തും കൊല്ലം കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ചെയ്യുന്നതാണ്. തമിഴ്നാട്ടിൽ ബൾക്കാർ ചെയ്യുന്നുണ്ട്. ഇത് ഓണ ടൈമിലൊക്കെ വന്നിട്ട് ഒരു 680-ന് മുകളിലോട്ടാണ് ഇതിന്റെ വില എന്ന് പറയുന്നത്. എപ്പോഴും നല്ല വിലയുള്ള, മാർക്കറ്റിൽ ഒരിക്കലും വില ഡൗൺ ആവാതിരിക്കുന്ന ഒരു സാധനമാണ് ഈ തൊണ്ടമുളക്. തൊണ്ടമുളകിനെ സംബന്ധിച്ചിടത്തോളം ഇത് എരി കുറഞ്ഞ മുളകാണ്. നമുക്ക് അത്യാവശ്യം ബജി ഉണ്ടാക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല രുചിയാണിത്. എരി കുറവാണ്, അതേ കണക്ക് നല്ല രുചിയാണ്. നമുക്ക് മീൻകറിയിൽ ഇടാനായിട്ടായാലും ബിരിയാണിക്ക് വെക്കാനായാലും സാമ്പാറിലായിരുന്നാലും എല്ലാം വിലയെന്ന് പറയുന്നത് ഓണ സമയത്ത് നമുക്കൊരു 680 രൂപ കുറയാതെ ഓണത്തിന് വില കിട്ടും. അതാണ് തൊണ്ടമുളകിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ബാക്കി ഒരു മുളകിനും അത്രത്തോളം വില. കാന്താരി മുളക് എന്ന് പറയുന്നത് നമുക്ക് 1 കിലോ മുളക് പറിക്കണമെങ്കിൽ നമ്മൾ അത്യാവശ്യം അരമണിക്കൂറൊക്കെ നിന്ന് പറിച്ചാൽ മാത്രമേ ഒരു ചുവട്ടിൽ നമുക്ക് അത്രയും മുളക് കിട്ടുള്ളൂ. പക്ഷേ തൊണ്ടമുളക് അങ്ങനെയല്ല, അത്യാവശ്യം നല്ല വലിപ്പത്തിലുമുണ്ട്, നല്ല വെയിറ്റിലും കിട്ടും, മണമുണ്ട്, രുചിയുണ്ട്, എപ്പോഴും ഡിമാൻഡുണ്ട്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം നല്ല ഡിമാൻഡുള്ള ഒരു മുളകാണ്.